ഏവർക്കും എൻ്റെ നമസ്കാരം. Harinamakeerthanam ഭാഗം 18. ഈശ്വരഗതി ഇന്നവണ്ണം എന്ന് നമുക്ക് പ്രത്യേക തരത്തിൽ നിർവചിക്കാനാവില്ല എന്ന് വീണ്ടും ഉദാഹരണ സഹിതം പറയുകയാണ് എഴുത്തച്ഛൻ. ശ്ലോകം വായിക്കാം. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോട് യുധി ചൊവ്വോടെ നിൽപ്പതിനു പോരാ നിനക്കു ബലം. ഔവാരിദൗദഹന ബാണം തൊടുത്തതു തിളപ്പിപ്പതിന്നു മതി നാരായണായ നമ.
ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്ന ജരാസന്ധന്റെ കഥ. കംസന്റെ രണ്ടു ഭാര്യമാരുടെ പിതാവായിരുന്നു ജരാസന്ധൻ. കംസവധത്തോടെ തൻ്റെ മക്കൾ വിധവകളായി. അതോടെ ജരാസന്ധൻ കൃഷ്ണന്റെ ശത്രുവായി തീർന്നു. ഇല്ലെങ്കിൽ തന്നെ രാക്ഷസ ബുദ്ധി കൂടിയ ആളായിരുന്നു ജരാസന്ധൻ. ജരാസന്ധന്റെ കഥ. മഗധയിലെ രാജാവായിരുന്ന ബൃഹദ്രഥന് രണ്ട് പത്നിമാരുണ്ടായിരുന്നു. അവർക്ക് കുട്ടികളുണ്ടായില്ല. അങ്ങനെയിരിക്കെ അദ്ദേഹം ഒരു ജ്ഞാനിയായ മുനിയെ കാണുകയുണ്ടായി. ആ മുനി പൂജിച്ചു നൽകിയ ഹവിസ് വീതിച്ച് രണ്ട് ഭാര്യമാർക്കും കൊടുത്തു. അത് പാതി വീതം കൊടുത്തതിനാൽ അവർ പ്രസവിച്ച കുട്ടികൾ പാതി ഉടൽ മാത്രം ഉള്ളവരായിരുന്നു. പരിഭ്രാന്തരായ അവർ കുട്ടികളെ കാട്ടിലുപേക്ഷിച്ചു. എന്നാൽ ബൃഹദ്രഥൻ ജര എന്ന രാക്ഷസിയുടെ ഉപാസകനായിരുന്നു. മാന്ത്രിക ശക്തിയുള്ള അവർ ഈ രണ്ട് കുട്ടികളെയും കയ്യിലെടുത്ത് ചേർത്ത് വച്ചപ്പോൾ അത് ഒരു ഒറ്റ കുട്ടിയായി മാറി. അങ്ങനെ ജരയാൽ സന്ധിക്കപ്പെട്ടവൻ എന്നർത്ഥത്തിലാണ് ജരാസന്ധൻ ഉണ്ടായത്. പിന്നീട് കംസവധം കഴിഞ്ഞ് തൻ്റെ പുത്രിമാർ വിധവകളായി തീർന്നതിൽ പ്രതികാരം തീർക്കാൻ ജരാസന്ധൻ തൻ്റെ 23 അക്ഷൗഹിണി പടകളുമായി കൃഷ്ണനോടെതിരിട്ടു. അങ്ങനെ 17 പ്രാവശ്യം കൃഷ്ണനുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു. ഭഗവാൻ വിചാരിച്ചാൽ നിഷ്പ്രയാസം ജരാസന്ധനെ വധിക്കാമായിരുന്നു. എന്നാൽ ഭഗവാൻ ജരാസന്ധനെ കൊല്ലാതെ വിടുന്നു എന്നു മാത്രമല്ല, ഒരിക്കൽ പേടിച്ചോടിയതായി ഭാവിക്കുകയും ചെയ്യുന്നു. അത് എന്തുകൊണ്ടെന്നാൽ തൻ്റെ ഭക്തനായ ഭീമസേനനാണ് ഒരു പ്രതിജ്ഞാപ്രകാരം ജരാസന്ധനെ വധിക്കേണ്ടത്. തൻ്റെ ഭക്തന്റെ വാക്കുപാലിക്കാൻ സ്വയം താഴാൻ മടിയില്ലാത്ത ഭഗവാൻ ആടുന്ന ഓരോ ലീലകളും നമുക്ക് അതിശയം നിറഞ്ഞതാണ് എന്ന് എഴുത്തച്ഛൻ പറഞ്ഞു വയ്ക്കുന്നു. മേൽപ്പത്തൂർ 33-ാം ദശകമായ അംബരീഷ ചരിതത്തിൽ പറയുന്ന പോലെ ഭക്തദാസനാണ് ഭഗവാൻ. അങ്ങനെ നിഷ്കാമ ഭക്തന്മാരെയെല്ലാം ഭഗവാൻ സദാ രക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. നന്ദി, നമസ്കാരം.